ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക്, ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമൊക്കെ ഒന്ന് ഒതുങ്ങി നമ്മൾ ശാന്തമായിരിക്കുന്ന സമയമല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടല്ല കേട്ടോ, ഈ പല ഡിവോഴ്സുകളും നമ്മൾ കാണുന്നത് ഈ ഭർത്താക്കന്മാർ നാട്ടിലില്ലാതിരിക്കുമ്പോൾ ഭാര്യമാർ ഗർഭിണികളാവാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംശയത്തിൻ്റെ പുറത്തുമൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് ഡിവോഴ്സിലേക്ക് എത്താറുണ്ട്. അവർക്ക് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ലീവിന് വന്നിട്ട് പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞാണ് നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാകുന്നത് എങ്കിൽ, നിങ്ങളിവിടെ ലീവിന് വന്നിട്ട് പോയി പോയി ഒരു വർഷം കഴിഞ്ഞു, അടുത്ത വർഷം നിങ്ങളുടെ ഭാര്യ ഗർഭിണിയായി, അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്, മറ്റാരുമല്ല. അതായത് നിങ്ങളും ഭാര്യയും തമ്മിൽ ഈ നാട്ടിലുള്ള ലീവിന് വരുമ്പോൾ നാട്ടിലുള്ള സമയത്ത് നിങ്ങളും ഭാര്യയും തമ്മിൽ ബന്ധപ്പെടുന്ന ആ സമയം മുതൽ നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്. ഒരു കുഞ്ഞിനെ നാല് വർഷം വരെ നമുക്ക് ഗർഭപാത്രത്തിൽ ഒരു അമ്മയ്ക്ക് ചുമക്കാൻ കഴിയും. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചതല്ല, ഇസ്ലാം മതപണ്ഡിതന്മാർ തെളിയിച്ചതാണ്. വിശ്വാസമില്ലെങ്കിൽ കേട്ടു നോക്കൂ.
നമ്മുടെ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ നാലു കൊല്ലം വരെ ഇരിക്കാനാണ്, നാല് കൊല്ലം വരെ ഇരിക്കാം.
കേട്ടല്ലോ. സത്യത്തിൽ ഈ മുസലിയാർ എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് വീടിന് തൊട്ടടുത്തുള്ള ഒരു പെൺകുട്ടി പിന്നെ ഗർഭിണിയായി, ഭർത്താവ് മൂന്ന് വർഷത്തോളം ഗൾഫിൽ ഗൾഫിലായിരുന്നു. അപ്പോൾ പിന്നെ ഭർത്താവിന് സ്വാഭാവികമായി സംശയം തോന്നും. പക്ഷെ സംശയം തോന്നേണ്ട ഒരു കാര്യവുമില്ല, ആ കുഞ്ഞ് നിങ്ങളുടെ തന്നെയാണ്. കാരണം ഒരു സ്ത്രീക്ക് നാല് വർഷം വരെ ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമക്കാൻ കഴിയുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്കറിയില്ല, കാരണം ഒരു പത്ത് ഒൻപത് മാസവും ഒൻപത് ദിവസവുമാണെന്ന് തോന്നുന്നു ഒരു കുഞ്ഞിനെ ഒരമ്മയ്ക്ക് വയറിൽ ചുമക്കാൻ കഴിയുന്ന പരമാവധി സമയം എന്ന് പറയുന്നത്. അതിലപ്പുറം ഇതുവരെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും മാസം ലോകത്താരും ഒരു കുഞ്ഞിനെ ചുമന്ന് പ്രസവിച്ച് നമ്മളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഇനി അങ്ങനെ എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ ദയവ് ചെയ്ത് തിരുത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല. മൂന്നും നാലും അഞ്ചും വർഷം വരെ, നാല് വർഷം വരെ ആയിഷ, അതായത് മുഹമ്മദ് നബിയുടെ ഭാര്യയായിരുന്ന ആയിഷ രണ്ട് വർഷം വരെ ഗർഭം ചുമന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആയിഷ പ്രസവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ തൊട്ടടുത്തുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ഭർത്താവില്ലാതെ അവർ പ്രസ ഗർഭിണിയായി മൂന്ന് വർഷം വരെ അവർ പിന്നെ വയറിൽ കുഞ്ഞിനെ ഇട്ടതിന് ശേഷമാണ് പ്രസവിച്ചത് എന്നാണ് പറയുന്നത്.
ഒരു മതത്തോടും നമുക്ക് എന്താ പറയുക വേർതിരിവും വിയോജിപ്പുകളുമില്ല. എല്ലാ മതത്തെയും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് എന്താ സ്നേഹിക്കുന്നവരാണ് ഓരോ മതക്കാർ. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഇസ്ലാം ആയാലും പാഴ്സി ആയാലും ബുദ്ധനായാലും എല്ലാവരും അവനവൻ്റെ മതം എന്ത് പറയുന്നു അതനുസരിച്ച് ജീവിക്കുന്നവനാണ്. പക്ഷെ മതത്തിൽ പോലും പറയാത്ത കാര്യങ്ങൾ ചുമ്മാ ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ വെറുതെ എന്ന് വെച്ചാൽ ഒരു വിവരവും വിദ്യാഭ്യാസവും പിന്നെ തലയ്ക്ക് താള താമസവും ഇല്ലാത്ത ഇതുപോലത്തെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇതിപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാരണം ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ ചെവി പോലും കൊടുക്കരുത് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മളെ എന്താ പറയുക, നമ്മളെ തന്നെ വിഡ്ഢികളാക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഞാൻ കേട്ട മറ്റൊരു കാര്യം, നിങ്ങൾ ആരെങ്കിലും സ്വർഗത്തിൽ പോയിട്ടുണ്ടോ? പക്ഷെ സ്വർഗത്തിൽ പോയ ഒരുപാട് മുസലിയാർമാരും ഉസ്താദുമാരും നമുക്കിടയിലുണ്ട്. അതിലൊരു മുസലിയാരാണ് ഉസ്താദാണോ എനിക്കറിയില്ല, ഒരാൾ പറയുന്നതാണ് സ്വർഗത്തിൽ കക്കൂസില്ല. ഇപ്പൊ സ്വർഗത്തിലുള്ളവർക്ക് കക്കൂസിൽ പോകാൻ തോന്നിയാൽ എന്ത് ചെയ്യും? അവർ പോകില്ല. എന്തുകൊണ്ട് അവർ പോകില്ല? സ്വർഗത്തില് ഈ വിയർപ്പെന്ന് പറയുന്നത് വിയർപ്പിന് കസ്തൂരിയുടെ മണമാണ്. നമ്മൾ എന്ത് കഴിച്ചാലും അത് വിയർപ്പായിട്ടും സുഗന്ധമായിട്ടും ഇങ്ങനെ പോകുമെന്നാണ് പറയുന്നത്. വിയർപ്പും സുഗന്ധമായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് തൂറാൻ തോന്നൂല. സ്വർഗത്തിൽ പോയാൽ തൂറാൻ തോന്നൂല. ആ നമ്മുടെ നമ്മൾ കഴിച്ച് നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാൽ അപ്പം തന്നെ അത് വിയർപ്പായിട്ടും അത് വിയർപ്പിനൊക്കെ കസ്തൂരിയുടെ മണമെന്നാണ് പറയുന്നത്, ഭയങ്കര സുഗന്ധം എന്നാണ് പറയുന്നത്. അങ്ങനെയായിട്ട് അത് പോകും. കാരണം ഇദ്ദേഹം സ്വർഗത്തിൽ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ട് കക്കൂസി പോകാൻ ചെന്നിരുന്നപ്പോൾ പോയത് മുഴുവൻ ഈ എന്താ പറയുക, ഈ സുഗന്ധ കസ്തൂരിയുടെ സുഗന്ധവും ഈ പിന്നെ എന്താ പറയുക, അല്ലാതെ ഈ ഭയങ്കര മണമുള്ള സുഗന്ധമൊക്കെയാണ് പോയത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ നാട്ടുകാരോട് പറയുകയാണ്, ഞാൻ കക്കൂ അവിടെ കക്കൂസില്ല, അവിടെ കക്കൂസിന് പകരം പിന്നെ അവിടെ ഇങ്ങനെ വിയർപ്പായിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് സ്വർഗത്തിൽ കക്കൂസില്ല, പക്ഷെ ഹൂറികളുണ്ട്. ഇദ്ദേഹം പോയപ്പോൾ എഴുപത്തിരണ്ട് ഹൂറികളുണ്ടായിരുന്നു. മദ്യപ്പുഴയുണ്ട്, പാൽപ്പുഴയുണ്ട്, അതൊക്കെ ശരിയാണ്, ഹൂറികളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ മദ്യപ്പുഴ ഇല്ല, പക്ഷേ കക്കൂസില്ല. അതുകൊണ്ട് സ്വർഗത്തിൽ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് അവിടെ പോയാൽ തൂറാൻ പറ്റില്ല. അവിടെ പോയാൽ ഈ എന്താ വയറിളക്കം വന്നാൽ പോലും അത് സുഗന്ധമായി ഇങ്ങനെ മാറുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ വിഡ്ഢികളോടൊക്കെ എന്ത് പറയണം എന്നുള്ളത്, ഇതൊരു വാർത്തയാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പോ ചെയ്യാനുള്ള കാരണം കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അസംബന്ധം പറഞ്ഞ് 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 മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പം ഏത് മതത്തിലാണെങ്കിലും ഏത് മതത്തിന്റെ, ഇപ്പൊ ഈ മതത്തിന്റെ എന്നല്ല, ഇത് ഇത് ഇത്രയും തമാശയായിട്ടെങ്കിലും നമുക്ക് തോന്നാം. ചിലര് പറയുന്നത് കേട്ടാൽ ഈ വയ്യാതെ കിടക്കുന്ന ആളുകൾ അങ്ങ് ചാടി എഴുന്നേറ്റു, ഒരു പത്രം കഴിച്ച ഉടനെ ചാടി എഴുന്നേറ്റു. പിന്നെ എന്താ പറയുക, ഏ നമ്മളെല്ലാ ദൈവത്തെ വിശ്വസിക്കുന്ന, മുഹമ്മദ് നബിയിൽ വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ട്, ഹിന്ദുക്കളുടെ ദൈവങ്ങളെല്ലാം വിശ്വാസമുണ്ട്. ഞാൻ എല്ലാ ദൈവങ്ങളെയും പിന്നെ എന്താ പ്രാർത്ഥിക്കുന്ന ആളാണ്. മോസ്കിലും പള്ളിയിലും അമ്പലത്തിലും ഒക്കെ പോകുന്ന ഒരാളും തന്നെയാണ്. എനിക്കൊരു മതത്തോടും ഒരു വിയോജിപ്പുമില്ല. എല്ലാ മതത്തെയും അതിൻ്റെതായ വിശ്വാസത്തിൽ കാണുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട്, അതിനെ മുതലെടുത്തുകൊണ്ട് എന്തിനാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ, ഇത്തരം ഇല്ലാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്നതാണ് ചോദിക്കാനുള്ളത്. ഈ ഭീകരവാദികൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഈ ചില സമുദായത്തിൽ ഈ ഖുറാനോടൊക്കെ ഭയങ്കരമായ സ്നേഹവും അതിൻ്റെ വാക്കുകളെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്, നല്ല മതപണ്ഡിതന്മാരുണ്ട്. അവര് അതിനെ നല്ല രീതിയിൽ എടുക്കുന്ന, അതായത് ഏത് ആഘോഷത്തെയും അതിൻ്റെതായ രീതിയിൽ എടുത്തുകൊണ്ട് അവരുടെ ഗ്രന്ഥങ്ങളിലെ നല്ല കാര്യങ്ങൾ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്ന നല്ല മതപണ്ഡിതന്മാരുണ്ട്. അപ്പോ ചിലർ അങ്ങനെയല്ല, അതിലെ ദുഷിച്ച, അതായത് അതിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ച് അതിനെ ഈ യുവാക്കളുടെ മനസ്സിൽ വിഷം പോലെ കുത്തി വച്ചുകൊണ്ട് നിങ്ങളുടെ രാജ്യം ഇവിടെയല്ല, നിങ്ങൾ രാ ജീവിക്കേണ്ടത് ഇവിടെയല്ല, നിങ്ങൾ ജീവിക്കേണ്ടത് സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ പോയാൽ നമുക്ക് മദ്യപ്പുഴയുണ്ട്, ഹൂറികളുണ്ട്, പാൽപ്പുഴയുണ്ട്, അവിടെ ഒരു ആപ്പിൾ പറിച്ചാൽ തന്നെ രണ്ടെണ്ണം വീണ്ടും ഉണ്ടാകും, അവിടെ വലിയ സൗകര്യങ്ങളുണ്ട്, നമുക്കവിടെ ഭയങ്കര സന്തോഷത്തിലും ഇതിലും നമുക്ക് ജീവിക്കാം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ശത്രുക്കളെ കൊല്ലണം. അതിൻ്റെ മതവിഷം ഇങ്ങനെ കുത്തിവെച്ച് കുത്തിവെച്ച് കുത്തിവെച്ചിരിക്കും. അപ്പൊ ഈ സ്വർഗത്തിൽ ഇതൊക്കെ ഉണ്ടോ? സ്വർഗത്തിൽ ഈ ഇവർ ഈ പോയിട്ട് വന്നതുപോലെയാണ് പറയുന്നത്. സ്വർഗത്തിൽ കക്കൂസില്ല, കുളിമുറിയില്ല, കുളിക്കണ്ട, ആ അത് വേറെ രീതിയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഇതാണ് ആ പിന്നെ സ്വർഗം. അപ്പോ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ജീവിതം ഇവിടെയല്ല, സ്വർഗത്തിലാണ്. ഇപ്പോ സലീം കുമാർ ഒരു ഒക്കെ പറയുകയുണ്ടായി, ശ്രീലങ്കയിലോ എവിടെ പോയപ്പോ ഈ ആക്രമണത്തിൽ ബോംബ് പൊട്ടിത്തെറിച്ച് ആളുകളെ തിരിച്ചറിയാൻ പോയപ്പോൾ മൃതശരീരങ്ങളൊന്നുമില്ല. അതായത് ആളുകളുടെ കണ്ണ്, മൂക്ക്, കയ്യ് ഇതൊന്നുമില്ല, പക്ഷേ ലിംഗങ്ങളെല്ലാം ഇരുമ്പുറ കൊണ്ട് ഇങ്ങനെ പൂട്ടി വെച്ചിട്ടുണ്ട്. ഈ ബോംബിടുമ്പോൾ പോലും അത് തകർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ നിന്ന് നേരെ പോകുന്നത് സ്വർഗത്തിലേക്കാണ്. അവിടെ ഹൂറിമാരുണ്ട്. ഹൂറിമാരോടൊപ്പം സന്തോഷമായി സുഖമായി ജീവിക്കണമെങ്കിൽ ഈ സാധനം വേണം. അതിനു വേണ്ടിയിട്ട് അതിങ്ങനെ ഇരുമ്പുറയിൽ കെട്ടി സൂക്ഷിച്ചു വെച്ചേക്കാണെന്ന്. ഈ മന്ദബുദ്ധികളോടൊക്കെ എന്ത് പറയാനാണ്? ഏത് മതത്തിലുള്ള, ഈ മതം മാത്രമല്ല എല്ലാത്തിനെയും തന്നെയാണ്. ഈ അനാവശ്യമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. രണ്ടും മൂന്നും നാലും വർഷമൊന്നും കുഞ്ഞുങ്ങൾ ഗർഭപാത്രത്തിൽ കിടക്കില്ല. അതൊക്കെ വെറും കള്ളക്കഥകളാണ്. സ്വർഗത്തിൽ, സ്വർഗം എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ തന്നെയാണ് സ്വർഗവും നരകവും എല്ലാം. അല്ലാതെ ആരും പോയി കണ്ടിട്ട് വന്നിട്ട് താഴെ ഇറങ്ങി വന്ന് പറഞ്ഞിട്ടില്ല സ്വർഗത്തിൽ അതുണ്ട് ഇതുണ്ട്. ഇതൊക്കെ വെറുതെ മനുഷ്യനെ പറ്റിക്കാനായി പറയുന്ന കുറെ കാര്യങ്ങളാണ്. ഇതൊന്നും വിശ്വസിക്കരുത്, ഇതൊന്നും വിശ്വസിച്ച് അതിലോട്ടൊന്നും വീഴരുത് എന്നുള്ളതാണ്. ഗൾഫിലുള്ള ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യ ഗർഭിണിയായി, നിങ്ങൾ പോയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് നിങ്ങളുടെ ഭാര്യ ഗർഭിണിയായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ മറ്റാരോ ആരുടെയോ ശക്തമായ കരങ്ങളുണ്ട്. അത് ചിന്തിച്ച് നിങ്ങൾ മനസ്സിലാക്കുക.